ഒരു ചാനൽ ചർച്ചയിൽ ഒരു കാര്യവുമില്ലാതെ വ്യക്തിപരമായി അയാൾ എന്നെ ആക്ഷേപിച്ചു.
താങ്കൾ താങ്കളുടെ കുട്ടികളോട് കുട്ടികളോട് താങ്കളുടെ വീട്ടിലുള്ള പ്രായമായ അച്ഛനോട് അമ്മയോട് ഉപയോഗിക്കാൻ കഴിയുന്ന വാക്കാണോ?
ഒരൊറ്റ കാര്യം ചോദിക്കുള്ളൂ. ഒരൊറ്റ കാര്യം ചോദിച്ചുള്ളൂ. ഒരൊറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ.
ഒരു ചെറിയ പ്രോബ്ലം, ചെറുതല്ല, കുറച്ച് വലിയ പ്രോബ്ലം. നമ്മുടെ ജോൺ കോരി ഒരു പെണ്ണുമായിട്ട് അതിന്റെ വീഡിയോ പുറത്തെ.
ഫോട്ടോ എടുക്കല്ലേ, ഫോട്ടോ എടുക്കല്ലേ, പാർട്ടി അറിഞ്ഞാ സസ്പെൻഡ് ചെയ്യും.
ഞാൻ ഫോട്ടോ എടുക്കും.
ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്
അത് താൻ അറിയണ്ട.
എന്റെ ഈശ്വര, സത്യം മനഃപൂർവ്വമല്ല, സാഹചര്യം കൊണ്ട് പറ്റിപ്പോയതാണ്. വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാം, പ്ലീസ് എന്റെ ജീവിതം നശിപ്പിക്കരുത്.
ആ പിന്നെ എങ്ങനെയാണ് അത് വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കും.
ആ തന്ത ഉണ്ടോ ഇല്ലേ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
കണ്ടാൽ എത്ര യോഗ്യൻ.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആരും ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ആ അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ
അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
സത്യം പറയടാ, നീയാണോ?
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ആളല്പം ഡീസന്റ് ആണെന്നാ വിചാരിച്ചേ. നേരെ കാണുമ്പോ കുറ്റം പറിച്ചാലും ജാടിയും. രാത്രിയായ ഇതാ പണിയല്ലേ?
പോലീസിനെ വിളിക്കടാ. നേതാക്കന്മാർക്ക് എന്ത് തെമ്മാടിത്തരാ വന്ന.
അത് ശരി, എല്ലാ നാട്ടിലെയും രാഷ്ട്രീയക്കാർക്ക് ഈ ഡിങ്കോൾഫിക്കേഷൻ ഒരു വീക്ക്നെസ് ആണല്ലേ.
ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല, എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത്.
കണ്ടാ കുഞ്ചാക്കോ ബോബൻ പോലെയും കയ്യിലിരിപ്പ് ഭീമൻ രഘുവിന്റെ.
Who cares? ഇതാണല്ലോ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
അത് ഞാൻ തിരിച്ച് മ- രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്നത്തെ ഈ രാജിയുടെ പ്രഖ്യാപനത്തിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, who cares? But the people cares. Who cares എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരവുണ്ട്, the people cares. ഒരു ജനപ്രതിനിധി ജനങ്ങളുമായിട്ടാണ് സംവദിക്കേണ്ടത്, ജനങ്ങളുടെ മുമ്പിലാണ് ഉത്തരം പറയേണ്ടത്. അതുകൊണ്ട് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പദവിയിൽ ഇരിക്കാൻ പരമയോഗ്യനാണ്, രാജിവെക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെ കടയിലെ വിൽപ്പനക്കാരൻ വിൽക്കുന്നതും വാങ്ങുന്നതും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണെന്നുള്ളത് പൊതുവെ ജനങ്ങളിപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും രാജിവെക്കരുത്. He is the best person, he is the qualified person എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. I am caring, ഞാൻ പറഞ്ഞല്ലോ, പീപ്പിൾ കെയറിങ്, ജനങ്ങൾ കെയർ ചെയ്യുന്നത് ഈ എം എൽ എ സ്ഥാനം കൊണ്ടു നടക്കാൻ യോഗ്യനാണോ അല്ലയോ എന്നുള്ളതാണ്.
അല്ല, അത് പിന്നെ എന്ത്?
അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നത്, അയാൾ യൂത്ത് കോൺഗ്രസിന്റെ പരമ പദവിയിൽ തന്നെ ഇരിക്കട്ടെ, വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ശിഷ്യനായിട്ട് അഖിലേന്ത്യാ യൂത്ത് പ്രസിഡന്റായിട്ടും അദ്ദേഹത്തെ അവരോധിച്ചോട്ടെ, അതിനൊക്കെ പറ്റിയ കഴിവുള്ള ആളാണ്.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ഞങ്ങളൊക്കെ യുവമോർച്ചയിലും യൂത്ത് കാലഘട്ടത്തിലൊക്കെ സംഘടനയിൽ പ്രവർത്തിക്കുകയും സംസ്ഥാനത്തിന്റെയും അഖിലേന്ത്യയും എല്ലാം ചുമതല വഹിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്കൊന്നും ഈ കഴിവില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഒരേ സമയത്ത് ട്രാൻസ്ജെൻഡറുമായിട്ട് വരെ ഈ രീതിയിലുള്ള സമീപനം സ്വീകരിക്കാൻ അയ്യോയ്യോ നമുക്കൊന്നും പറ്റില്ലപ്പാ. ഒരേ സമയത്ത് ട്രാൻസ്ജെൻഡറുമായിട്ട് വരെ ഈ രീതിയിലുള്ള സമീപനം സ്വീകരിക്കാൻ അയ്യോയ്യോ നമുക്കൊന്നും പറ്റില്ലപ്പാ. അപ്പൊ പരമയോഗ്യനാണ് അഖിലേന്ത്യാ തലത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവാൻ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ബട്ട് താങ്കളുടെ ചോദ്യത്തിന് ഉത്തരത്തിൽ ബി ജെ പി ആവശ്യപ്പെടുന്നത് പാലക്കാട് നിയമസഭാ അംഗത്വം രാജിവെക്കണം. ഈ തരത്തിലുള്ള തെമ്മാടിത്തരം ചെയ്യുന്നവർക്കുള്ളതല്ല ഒരു ജനപ്രതിനിധി സ്ഥാനം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ? ഒരു ഹാബിച്വൽ സെക്ഷൽ ഒഫൻഡറാണ് ഈ മനുഷ്യൻ, വൈകൃതമാണ്, സെക്ഷൽ വൈകൃതമാണ് അയാൾ എന്നോട് സംസാരിച്ചത്.
അല്ല, അത് പിന്നെ ഞാന്
നോക്കൂ, നിങ്ങൾ എന്റെയും നിങ്ങളുടെയും ഒപ്പം നമ്മുടെ ഈ ചാനലിൽ വന്നിരുന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് സംവദിച്ച, ഈ നാട്ടിലെ നൂറുകണക്കിന് കുടുംബങ്ങളിലെ പെൺകുട്ടികളുമായിട്ട് ഇടപഴകാൻ അവസരമുള്ള ഒരു മനുഷ്യൻ
പ്ലീസ് നാറ്റിക്കരുത്, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത്തരത്തിൽ ഹാബിച്വൽ സെക്ഷൽ ഹാബിച്വൽ ഒഫൻഡർ ആണെന്ന് ഒരു ട്രാൻസ്ജെൻഡർ ലേഡി പോലും പറയുന്ന സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, അയാളെ സംരക്ഷിക്കുന്ന വി ഡി സതീശൻ പൊതുസമൂഹത്തോട് ആദ്യം മാപ്പ് പറയണം.
ഞാനിത് കേൾക്കേണ്ടവനാ.
ആ, നീ ഇത് കേൾക്കണമെന്ന് തന്നെയാണ്.
ഇന്ന് പരസ്യമായി പത്രസമ്മേളനം നടക്കുന്ന രണ്ട് മണി വരെ ആ മനുഷ്യൻ പറഞ്ഞ എന്താ? എന്നോടാരും പറഞ്ഞിട്ടില്ല, ദേശീയ സെക്രട്ടറിയും പറഞ്ഞിട്ടില്ല, ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല രാജിവെക്കാൻ. അങ്ങനെയാണോ കോൺഗ്രസ്? അതാണോ കോൺഗ്രസിന്റെ പാരമ്പര്യം?
എടാ സഞ്ജയ, ഞാൻ തകർന്നടാ, എന്റെ ജീവിതം നായ നക്കി.
നിങ്ങൾ പോയി ചോദിക്ക് വി ഡി സതീശനോട്, എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഇതാണ് ചോദിച്ചത്.
നീ രാജിവെക്കണ്ട,
ആ അങ്ങനെ വഴിക്ക് വാ,
നിന്നെ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു, ഇറങ്ങി പോടാ.
മുതലാളി
ചാനലുകളിൽ വന്ന വാർത്ത ഇപ്പോഴത്തേത് ശരിയല്ല എന്ന് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ആ വാർത്ത കളവെന്ന് തെളിയിക്കാനും ഹൈക്കമാൻഡ് എന്നോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു എന്ന് തെളിയിച്ചാൽ നിങ്ങൾ പറഞ്ഞ പണി ചെയ്യാമെന്ന് ഈ ഗതികെട്ട അവസ്ഥയിൽ രാജിവെക്കുമ്പോൾ പോലും രാഹുൽ മാങ്കൂട്ടം വെല്ലുവിളിക്കണം.
ആ പറഞ്ഞു പിന്നില്ല.
ആലോചിച്ച് നോക്കൂ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ആ പെൺകുട്ടിയുടെ ഇന്നലത്തെ പറച്ചിലുണ്ടല്ലോ സുരേഷേ, വാസ്തവത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ആ പെൺകുട്ടി പറഞ്ഞ എന്താ, പല നേതാക്കന്മാരുടെയും വീട്ടിലെ കുട്ടികൾക്ക് ഇത് അനുഭവമുണ്ട്.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി? അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ്.
ഒരു ചാനൽ ചർച്ചയിൽ നിന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഞാനും തമ്മിൽ ചർച്ച കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലേക്ക് പോകുന്നു. സാധാരണ ചർച്ച കഴിഞ്ഞ് പോകുമ്പോൾ പലരും വിളിക്കും. അതായത് ഞാൻ ഈ ഫോൺ കോൾ എടുക്കുമ്പോൾ ഒരു ലേഡി, ഒരു വനിതയാണ് അപ്പുറത്ത്.
ഇവർ സാറിനെ കൺഫ്യൂസ് ചെയ്യണം സാർ, അത് കാണേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ സാറിന്റെ സമയം പോകും സാർ. സാർ പ്ലീസ് സാർ, വേണ്ട.
അപ്പൊ ഞാൻ ചോദിച്ചു എന്താണാവോ വിളിച്ചത്? അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് ചർച്ചയ്ക്ക് പോയപ്പോൾ ചർച്ചയിൽ പങ്കെടുത്ത ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ ആ യുവ നേതാവിനെ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. എന്നാൽ ഒരു കാര്യം താങ്കളോട് പറയട്ടെ, താങ്കളെ കുറിച്ച് എനിക്കറിയാം, താങ്കളുമായി സംസാരിക്കാൻ പറ്റിയ ഒരു സംസ്കാരമുള്ള ആളല്ല ആ മനുഷ്യൻ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഞാൻ കെ എസ് യുവിലെ ഒരു പ്രവർത്തകയായിരുന്നു. അയാളുടെ സ്വഭാവം സ്ത്രീകളുടെ അടുത്ത് വളരെ മോശമാണ്.
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ. വേണ്ട, ഉരുളണ്ട പറലണ്ട.
അപ്പം എനിക്ക് ഞാനൊന്ന് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഉടനെ ആ സ്ത്രീ ഒരു പരാമർശം നടത്തി. ഞാനിത് ഈ എല്ലാ സോഷ്യൽ മീഡിയയിലും മുഴുവൻ ഇന്ന് ആ ചിത്രം കാണിച്ചിട്ടുള്ള ഏർപ്പാടാണ്. അതുകൊണ്ട് ഞാനത് വീണ്ടും ഇവിടെ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ സ്വഭാവമാണ് ആ അയാളുടെ ഇത് കേട്ടോ എന്ന് പറഞ്ഞു.
കൊല്ലെ എന്നാ കൊല്ലെ, ഇതിലും ഭേദം മരിക്കുന്നതാ.
ഒരു ചാനൽ ചർച്ചയിൽ ഒരു കാര്യവുമില്ലാതെ വ്യക്തിപരമായി അയാൾ എന്നെ ആക്ഷേപിച്ചു.
അവൻ എന്നെ പണ്ടൊരു കാര്യമില്ലാത്ത കാര്യത്തിന് തല്ലിയിട്ടുള്ളതാ. ചുമ്മാ അവന്റെ അമ്മക്കൊന്ന് വിളിച്ചേനി. ഇപ്പൊ അതിന് കണക്ക് തീർക്കാൻ പറ്റിയ സമയോ?
സാഹചര്യം ചൂഷണം ചെയ്യരുത്, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
അപ്പോഴാണ് ഞാൻ ഇത് മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഈ സ്വഭാവം ഉള്ളയാളായതുകൊണ്ട് തൻ്റെ പേര് ഇന്നതല്ലേ എന്ന് ഞാൻ ചോദിച്ചു.
സന്തോഷമായല്ലോ. സന്തോഷായി, നല്ല സന്തോഷായി.